എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ.
അടുത്തിടെ ഇറങ്ങിയ മലയാള സിനിമയായ sthanarthi sreekuttan Kerala ത്തിലെ സ്കൂളുകളിലൊരു വലിയ മാറ്റം കൊണ്ടുവന്നിരിക്കുകയാണ്. കുട്ടികളുടെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റിലാണ് ഇപ്പോൾ ആ മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യമായി തുടങ്ങിയത് Kerala ത്തിൽ എരുമപ്പെട്ടിക്കടുത്തുള്ള east mangad സ്കൂളിലാണ് മാറ്റം കൊണ്ടുവന്നത്. ആദ്യമായിട്ടത് സജ്ജീകരിച്ചത് ആൽബി സാറാണ്. ആൽബി സാർ നമുക്കൊപ്പമുണ്ട്. ആൽബി സാറിനോട് കാര്യങ്ങൾ ചോദിക്കാം. ആൽബി സാർ, ഇത് എങ്ങനെയാണ് ഈ ഒരു മാറ്റത്തിലേക്ക് കൊണ്ടുവന്നത്?
ഞാൻ ഈ ആദ്യം ഒരു സിനിമ കാണുകയും അതുപോലെ തന്നെ ഇതിലെനിക്കൊരു എന്താ പറയുക, കുട്ടികളുടെ ഒരു ഇതിൽ മാറ്റം വരുത്തണമെന്നൊരു തോന്നലുണ്ടായി. അപ്പം അങ്ങനെയാണ് ഒരു സംഭവം തുടങ്ങിയത്. ഇവിടെ ബാക്ക് ബെഞ്ചർ എന്നുള്ളൊരു കോൺസെപ്റ്റ് ഇല്ല, എല്ലാവരും തുല്യം. എനിക്ക് അങ്ങനെയാണല്ലോ, എല്ലാ കുട്ടികളും ഒരുപോലെ എന്നുള്ളൊരു രീതിയാണ്. എല്ലാവരും ഈക്വലായിട്ട് പഠിക്കണം, എല്ലാവരും ഈക്വലായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. ഇവിടെ വലിപ്പ ചെറുപ്പം അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. പഠനത്തിലല്ലെങ്കിലും ബാക്കിയുള്ള മികവുകളിലും അവർക്ക് എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടാവും, വ്യക്തി വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷേ ക്ലാസ് റൂമിൽ എല്ലാവരും ഒരുപോലെ എന്നൊരു കോൺസെപ്റ്റ് എനിക്ക് പണ്ട് മുതലേ ഉള്ളൊരു ചിന്തയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇത് തോന്നിയപ്പോൾ ഒരു യു ഷേപ്പിലാവുമ്പോൾ അധ്യാപകന് കേന്ദ്ര കോണിൽ നിന്നുകൊണ്ട് തന്നെ എല്ലാവരെയും കാണാൻ പറ്റും. അങ്ങനെ ഒരു മാറ്റം വരുത്തണമെന്നുള്ളത് തോന്നിയത് കൊണ്ടാണ് നമ്മുടെ ക്ലാസ്സിൽ ആദ്യം അറേഞ്ച് ചെയ്തത്. പിന്നെ ടീച്ചേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഇത് ടീച്ചർമാർ പറഞ്ഞു നമ്മൾ മുമ്പേ ചെയ്തിട്ടുള്ളതാണ്. ക്ലാസ് റൂമിൻ്റെ അഭിരുചിക്കനുസരിച്ച് കുട്ടികളുടെ ഇരിക്കണ ഒരു സാഹചര്യം അനുസരിച്ച് നമുക്ക് ടീച്ചേഴ്സിനെ എങ്ങനെ വേണമെങ്കിലും മാറ്റാം. എ ഇ ഒ തലത്തിലായാലും ഡി ഒ തലത്തിലായാലും ഇതിനു വേണ്ടിയുള്ള പരിശീലനങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. അത് നമ്മൾ കൃത്യമായി ക്ലാസ്സുകളിൽ ഫോളോ ചെയ്യണമെന്ന് മാത്രം, അതിൻ്റെ സാഹചര്യങ്ങൾക്കനുസരിച്ച്.
ഇപ്പോൾ ഇവിടെ മാത്രമല്ല, ഇവിടെ ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇപ്പോൾ തമിഴ്നാട് വരെ നീണ്ടിരിക്കുക. തമിഴ്നാട് അവരുടെ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് ഇപ്പോൾ അവരുടെ സ്കൂളുകളിലും ഇത്തരത്തിൽ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് മാറ്റാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ സാറിന് എന്താണ് തോന്നുന്നത്?
എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറയണത് എന്തിനാന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ, ക്ലാസ് റൂമിൻ്റെ അഭിരുചിക്കനുസരിച്ച് ഇപ്പോൾ ഒരു നാൽപ്പതോ അമ്പതോ ഉള്ളൊരു ക്ലാസ് റൂം അല്ലെങ്കിൽ ക്ലാസ്സിലെ കുട്ടികളാണ്, അതുപോലെ തന്നെ ക്ലാസ്സിന് അത്ര വലുപ്പം ഉണ്ടെങ്കിൽ ഓക്കെ, ടീച്ചർക്ക് അത് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ. അല്ല അതിന് താഴെയാണ് ഒരു മുപ്പത്തഞ്ച് അതുപോലെ തന്നെ മുപ്പത് കുട്ടികളുള്ള ക്ലാസ് റൂമൊക്കെ ആണെങ്കിൽ എളുപ്പമാണ്. ഇപ്പോൾ അവിടെ അതുപോലുള്ളൊരു സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ്, കുട്ടികൾക്ക് അധ്യാപകനെ കാണാൻ പറ്റും, അതുപോലെ തന്നെ എന്താണ് പറയുന്നത് കേൾക്കാനും പറ്റും. ഇവിടെ പെട്ടെന്ന് കണ്ണിൽ പെടും അധ്യാപകൻ്റെ എന്താണ് അവിടെ ചെയ്യണത്, എടാ അവിടെ മര്യാദയ്ക്ക് ഇരിക്ക്, അല്ലെങ്കിൽ അവിടെ അങ്ങനെ ചെയ്യരുതെന്നൊക്കെ കറക്റ്റായിട്ട് പറയാൻ പറ്റും. ഈ ഒരു സിസ്റ്റത്തിൽ എനിക്ക് മാറ്റം വരുത്തിയത് അവിടെയും ഉണ്ടാവട്ടെ, മാറ്റങ്ങൾ വരുത്തട്ടെ, കാലത്തിൻ്റെ ഇതിനനുസരിച്ച്, അതുപോലെ തന്നെ കുട്ടികളുടെ അഭിരുചികൾക്ക് മാറ്റങ്ങൾക്കനുസരിച്ച് മാറ്റം വരുത്തട്ടെ എന്നാണ് എൻ്റെ ഒരു ഇത്.
ഇതിലൂടെ ഈ ഫ്രണ്ട് ബെഞ്ച് ബാക്ക് ബെഞ്ചർ എന്നൊരു സംവിധാനം ഇല്ലാതാവുകയല്ലേ ശരിക്കും?
അതെ, ഫ്രണ്ട് ബെഞ്ചില്ല, ബാക്ക് ബെഞ്ചില്ല. ഞാൻ പഠിച്ചു വന്നിട്ട് ഞാൻ ബാക്ക് ബെഞ്ചറായിരുന്നു. അപ്പോൾ അന്നത്തെ നമുക്ക് ടീച്ചർമാരെന്തെങ്കിലും കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പിന്നിലിരിക്കുന്ന ആൾക്കാർ ശരിക്കും കാണില്ല, ടീച്ചർ കാണുന്നില്ല. അപ്പോൾ അത് ചില സമയങ്ങളിൽ നല്ലതാണ്, പക്ഷെ ചില സമയങ്ങളിൽ അതിലൊരു കള്ളത്തരം ഒളിപ്പുണ്ട്. അപ്പോൾ അത് ഈ ഒരു കോൺസെപ്റ്റോടെ മാറുമെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ അതൊരു നല്ലൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പരമാവധി എല്ലാ സ്കൂളുകളിലും ഇത് ക്ലാസ്സിൻ്റെ ഘട്ടങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ കുട്ടികളുടെ ഇത് എണ്ണത്തിനനുസരിച്ച് മാറുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുടേതായ രീതിയിൽ ക്ലാസ് റൂം അറേഞ്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ബാക്ക് ബെഞ്ചർ എന്ന് പറയുന്നത് അത്ര മോശം കാര്യമൊന്നുമല്ല, നല്ലത് തന്നെയാണ്. ബാക്ക് ബെഞ്ചേഴ്സ് തന്നെയാണ് ഉന്നതിയിലെത്തിയിട്ടുള്ളത്.
അത് എല്ലാവർക്കും മാഷിനെ ഒരേപോലെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മാഷ് പറയുന്നത് കേൾക്കാനും സാധിക്കുന്നുണ്ട്. പിന്നെ ഇതിനു മുമ്പ് ബെഞ്ച് ഇട്ടപ്പോൾ ബാക്കിലുള്ളവർക്ക് മുമ്പിലുള്ളവരെ മുമ്പ് ബോർഡിൽ എഴുതിയൊന്നും കാണാൻ സാധിക്കില്ല. ഇപ്പം എനിക്ക് നല്ല കംഫർട്ട് തോന്നുന്നുണ്ട്. മാഷിൻ്റെ ഐഡിയ എനിക്ക് ഇഷ്ടപ്പെട്ടു.
മുമ്പത്തെ രീതി ആണെങ്കിൽ ഇവിടെ നിന്ന് ബോർഡുമ്മയ്ക്ക് കാണാനൊന്നും പറ്റില്ല. ഇപ്പോഴത്തെ രീതിയാണെങ്കിൽ മാഷ് പറയണത് ശ്രദ്ധിക്കാനും കേൾക്കാനൊക്കെ പറ്റും. മുമ്പത്തെ രീതിയാണെങ്കിൽ എല്ലാവരും ഇങ്ങനെ മാറ്റി മാറ്റിയിട്ട് ഇരുത്തുക. അതുകൊണ്ട് മാഷിൻ്റെ ക്ലാസ്സൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല. ഇതാണെങ്കിൽ ഇപ്പോൾ മാഷിൻ്റെ ക്ലാസ് ശ്രദ്ധിക്കാൻ പറ്റും.
എനിക്ക് നല്ല കംഫർട്ടബിളാണ് ഈ രീതി. പിന്നെ ഇതിൽ ഫസ്റ്റ് സെക്കൻഡ് അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഒരേപോലെ തന്നെയാണ്. മാഷിൻ്റെ നല്ല രീതി തന്നെയാണ്. പിന്നെ എനിക്ക് ഈ രീതി നല്ലോണം ഇഷ്ടപ്പെട്ടു. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഇത് നല്ലോണം ഇഷ്ടപ്പെടുന്ന രീതിയാണ്. അപ്പോൾ എല്ലാ ക്ലാസ്സിലും ഇങ്ങനെ ഉണ്ടാക്കട്ടെ എന്നാണ് എൻ്റെയും ആഗ്രഹം. മുമ്പ് ഈ ചില കുട്ടികൾക്ക് തോന്നും ഞാൻ ഏറ്റവും ലാസ്റ്റിലാണ്, ഞാൻ ഫസ്റ്റല്ല, അങ്ങനൊരു ചിന്താഗതി വരുമ്പോൾ നമുക്ക് ആകെ ആകെ പോവും. അപ്പോൾ അതിനു വേണ്ടിയായിരിക്കും മാഷിങ്ങനെ ചെയ്തതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
R C C L P S east മങ്ങാടിലെ പ്രധാനാധ്യാപിക ലിജി ടീച്ചറാണ്. നമ്മൾ കുട്ടികളെ എല്ലാവരെയും തുല്യരായിട്ട് പരിഗണിക്കാവുന്ന ഒരു സമ്പ്രദായത്തിലാണ് ഇപ്പോൾ കുട്ടികളെ ഇരുത്തിയിട്ടുള്ളത്. അവിടെ മുമ്പന്മാരില്ല, പിന്മന്മാരില്ല. പിന്നോക്കക്കാരെന്ന് പറയുമ്പോൾ കുട്ടികൾ പിന്നിലിരിക്കുമ്പോൾ അവർ മാനസികമായിട്ട് കുറേ വിഷമം അനുഭവിക്കുന്നുണ്ട്. ചിലർ സ്ഥിരമായിട്ട് മുൻപിലിരിക്കുക, പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രം പരിഗണന കിട്ടുക, അങ്ങനത്തെ ഒരു സിസ്റ്റമായിരുന്നു നമ്മൾ കുറേ കാലമായിട്ട് ഉപയോഗിച്ച് വന്നിരുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം വരുത്തിക്കൊണ്ട് എല്ലാവർക്കും, എല്ലാ കുട്ടികൾക്കും അവരുടേതായ കഴിവുകളുണ്ട്. അത് കണ്ടെത്തുന്നതിനും പരിപോഷിപ്പിക്കുന്നതിനും ഇങ്ങനെ എല്ലാവരും തുല്യരായിട്ട് യു ഷേപ്പിൽ ഇരുത്തുമ്പോൾ അത് കുറച്ചും കൂടി പ്രായോഗികമായിട്ട് എളുപ്പമുണ്ടെന്ന് തോന്നി. അധ്യാപകർക്കും അതിൽ സന്തോഷമായിരുന്നു. കുട്ടികൾ വളരെ ഹാപ്പിയാണ്. അവർക്ക് മാഷെ കാണാനും അതുപോലെ ടീച്ചറെ കാണാനും സംസാരിക്കാനും അവരുടെ പ്രശ്നങ്ങൾ പറയാനൊക്കെ അവർക്ക് എളുപ്പത്തിൽ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ വർഷം ജൂൺ ആരംഭത്തിൽ തൊട്ട് ഇങ്ങനെ കുട്ടികളെ ഇങ്ങനെ ഒരു സീറ്റ് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ചെയ്തു കൊടുത്തത്. രക്ഷിതാക്കൾക്കും താല്പര്യമാണ്. കാരണം എല്ലാ കുട്ടി എല്ലാ രക്ഷിതാക്കൾക്കും അവരുടെ കുട്ടികൾ മുമ്പിലിരിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. കുട്ടികളെ പോലെ തന്നെ അവരും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മൾ കുട്ടികളെ അങ്ങനെയല്ല ചെയ്യാറ്. പലപ്പോഴും സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്യാറുണ്ട്. അപ്പോഴും ഒരു കുട്ടി ഒന്നാം സ്ഥാനത്ത് എത്തണമെങ്കിൽ ചിലപ്പോൾ ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് വേണം. ഇതങ്ങനെയല്ല, അവരെന്നും മുമ്പിൽ തന്നെയാണ്. അവിടെ പിന്നോക്കക്കാരില്ല. അതുകൊണ്ട് രക്ഷിതാക്കളും വളരെ ഹാപ്പിയാണ്. അത് sthanarthi sreekuttan, അത് ഞങ്ങളെല്ലാവരും കണ്ടു ആ സിനിമ.
അപ്പോൾ അതിലെ പല സംഭവങ്ങളും, അതായത് ചില കുട്ടികൾക്ക് പരിഗണന കിട്ടാതെയുള്ള വിഷമം, അവരെ അവരുടെ ആ ഒരു അവരുടെ വികാരം നമ്മളതിൽ കാണുകയാണ്. അപ്പോൾ ഇതേ വികാരം തന്നെയല്ലേ നമ്മുടെ കുട്ടികൾക്കുണ്ടാവുക. അതായത് എപ്പോഴും എല്ലാ കുട്ടികളും മുമ്പിലിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതും കൂടി ഞങ്ങൾക്ക് ഇതിലൊരു പ്രചോദനമായിരുന്നു, അവരെല്ലാവരെയും തുല്യരായിട്ട് കാണാനായിട്ട്, അവരെ സമഭാവനയിൽ വളർത്താൻ. ഇപ്പോൾ അവരുടെ മനസ്സിലും ഇങ്ങനെ ഇരുന്ന് പോകുമ്പോൾ അവരെല്ലാവരും സമന്മാരാണ്, തുല്യതയിൽ അവർ ശരിക്കും സന്തോഷിക്കുന്നുണ്ട്. അതാണ് ആ സിനിമയുടെ ഒരു പ്രചോദനമായിട്ട് തോന്നിയത്.
പറിക്കുന്നു. എലികൾ മണ്ണിൽ കുഴി കുഴിക്കുന്നു. ആന വെള്ളം കൊണ്ടുവന്ന് ഒഴിക്കുന്നു.
നല്ല പാടിയായി നാവിന്റെ തുമ്പിലും നല്ല ചെയ്തിയായി എൻ പിഞ്ചു കയ്യിലും നന്മയായി നീ നിറഞ്ഞിരിക്കണമേ.